ஆல நீ தால கெட்டல்லடா எந்த அடில நீடி எந்த அம்மாய் கெட்டி கெட்டி ஆ செல மாத்தம் மெகல்ல என்னையும் மெகா तो ले <laughs> നീയാ നീ ഒറ്റ വർത്തിയാ ഒരു പാടില്ല ഭാഗം പുന്നാര മതി കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഒരു കൂരക്ക് കീഴിൽ താമസിക്കുന്നതിൽ അർത്ഥമില്ല സ്വന്തം കൂടപ്പിറപ്പുകൾ പടവെട്ടി തുടങ്ങിയാൽ ആ നിമിഷം ഭാഗം വെച്ച് പിരിഞ്ഞോളാൻ മരിക്കുന്നു അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഓർമ്മയുണ്ടോ നിങ്ങക്ക് ഞാൻ പറഞ്ഞിട്ടില്ല ഭാഗം വെക്കാൻ മാത്രം എന്തുണ്ട് മന്നാടിയാന്മാർക്ക്

കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ടാം ആണ്ട് മന്നാടിപുരം താലൂക്കിൽ ശ്രീ നരസിംഹ മുന്നടിയാർ സ്വമനസാല എഴുതി തയ്യാറാക്കിയ വെൽപത്രം മേൽപ്പടി നരസിംഹ മന്നടിയാർ മൂത്ത മകൻ ഗജേന്ദ്രമന്നാടിയാർ അറിയുന്നതിലേക്കായി ആദ്യമേ ഒരു കാര്യം കുറിക്കുന്നു മക്കളിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇളയ മകൾ ആർച്ചക്ക് നീ മന്നാടിയമ്മരുടെ പെങ്ങളല്ല നരസിംഹ മണ്ണാടിയുടെ മകളുമല്ലോ എന്റെ നാല് ആൺമക്കളും എന്നും ഒരുമയോടെ മന്നാടിപുരം ഭരിക്കണം നാല് ആങ്ങളമാർക്കും കൂടി ഒരു പെങ്ങൾ വേണമെന്ന് ഞാൻ ആശിച്ചു ഒരു പെൺകുഞ്ഞിനെ തരാൻ ഞാൻ ദൈവത്തിനോട് മനസ്സിനൊന്ന് പ്രാർത്ഥിച്ചു എൻ്റെ ലക്ഷ്മി അഞ്ചാമതും ഗർഭിണിയായി പക്ഷേ പ്രസവിച്ച കുട്ടി ചാപിള്ള ആയപ്പോൾ ഉത്രാളി ചന്തയിലെ ഒരു പിച്ചക്കാരിയിൽ നിന്നും അഞ്ഞൂറ് രൂപ കൊടുത്ത് ഞാൻ ഒരു പെൺകുഞ്ഞിനെ വാങ്ങി ആർച്ച എന്ന പേര് ചൊല്ലി എൻ്റെ ആൺമക്കളുടെ പെങ്ങളായി ഞാൻ അവളെ വളർത്തി അവളെ വേദനിപ്പിക്കരുത്

നിങ്ങൾ നിങ്ങൾ എന്നോട് ഞാൻ വിചാരിച്ചില്ല ശരിക്കും പിന്നെ ഇപ്പോഴാണ് ഈ പെണ്ണായത് ഇനി ഞാനൊരു സത്യം പറയാം ഇതാണ് നിങ്ങളുടെ അച്ഛൻ നരസിംഹമന്നാടിയാരുടെ കൈപ്പടയിലുള്ള വിൽപ്പത്രം കടന്നു മാറ്റിയത് ഞാൻ എന്തിനാണെന്നറിയൂ മതം പൊട്ടിയ ഈ പിടിയാനയെ തളയ്ക്കാൻ ഞാൻ തളച്ചു

ഇവളെന്റെ ഭാര്യയാണ് ഞാൻ താലി കെട്ടി എന്റെ പെണ്ണ് ഒരക്ഷരം ഇവളെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ നീ എന്നെ ആണുങ്ങളെ ഈ നിമിഷം വരെ ആർച്ചയുടെ മുമ്പിൽ മുട്ട് വിറച്ചത് നിനക്കൊക്കെ ഇപ്പൊ എവിടെ നിന്ന് ധൈര്യം നിനക്കെന്റെ പെണ്ണിനെ വേണം അല്ലേടാ ഞാൻ കൊത്തിയപക്ഷം ഞാൻ തന്നെ ഇറക്കാം ഓലയിൽ വരച്ചതുമായി ഓർമ്മയിൽ വരച്ചതുമായില്ല പെങ്ങളാണെന്ന് സംശയമുള്ളവരൊക്കെ പേരെടുത്ത വൈക്കാട്ടി തലയോട് ചോദിക്ക്

ને <coughs> <coughs> ഉത്രാളിച്ചന്തേലെ ഒരു പിച്ചക്കാരിയിൽ നിന്നും വിലക്ക് വാങ്ങിയതാ ആർച്ച അവള് നിങ്ങളുടെ തങ്ങളല്ലേ കേൾക്ക് എന്തായിപ്പോ എന്നാ കേട്ടോ ർച്ച സ്വന്തം നരസിംഹ മന്നാടിയാരുടെ അഞ്ചാമത്തെ കുട്ടി പെണ്ണായിരുന്നു അവൾ ആർച്ച ഏതോ ഒരുത്തനൊരു പേക്കൂത്ത് കാട്ടിയപ്പോ ഇരുപത് കൊല്ലം പൊന്നെ കരളേന്ന് വിളിച്ച പെങ്ങളെ തന്തയില്ലാത്തവളെന്ന് വിളിച്ച നീ നരസിംഹ മന്നാടിയാരുടെ മകനല്ല

സേതു കളിച്ചത് എന്റെ നല്ലതിനു വേണ്ടിയാണെങ്കിലും സേതു പട്ടം സേതുവിന്റെ കയ്യിൽ നിന്നും പൊട്ടിപ്പോയി ആരോരുമില്ലാതെ എന്റെജ്ഞിയെ പോലെ നോക്കി എന്റെ ചേട്ടന്മാരോട് ഒരു വാക്ക് നന്ദി ഇനി ഒരിക്കലും നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയില്ല നിങ്ങളുടെ ആർച്ച ഇതുവരെ എവിടെയായിരുന്നു നിങ്ങളുടെ സഹോദര സ്നേഹം സ്വന്തം പോലെ അവളെ ആർച്ചേ എവിടെയായിരുന്നു ഈ ഈ ഭൂമുഖത്ത് അക്ഷരം നിങ്ങളാണോ ചേട്ടന്മാർ നിങ്ങളാ നിങ്ങൾ ഓരോ ആർ ചാണുങ്ങളോട് വെറുപ്പുണ്ടാക്കിയത് നിങ്ങളാ അവസാനം ആ നിങ്ങൾ തന്നെ അവളെ തിരിച്ചടിച്ചു അവൾ മരിച്ചാൽ ആ കൊല ചെയ്ത് നിങ്ങൾ ഓരോരുത്തരുവാ ഈ ഭൂമിയിൽ അവൾ എവിടെ പോയാലും ഞാൻ കണ്ടുപിടിക്കും വരുന്നു നീ എന്താ പറഞ്ഞേ ഞങ്ങളുടെ കല്യാണം നടത്തി തരുമോ വിടെ അവനെ തറയണ്ടുവരരുത് എന്നാൽ നീയും വരരുത് എന്നല്ലേ പറഞ്ഞത് കൊല്ലാമെന്നോ പടക്കം ചതിക്കില്ലട ചുറ്റടാ ചുറ്റ് ചുറ്റ്